അഭിനയിക്കാൻ താൽപ്പര്യമുള്ള പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾക്കായുള്ള പരസ്യം. പരസ്യം കണ്ടെത്തിപ്പെടുന്നവർക്ക് ആദ്യം ഫോട്ടോഷൂട്ട്. ആ ഫോട്ടോ ഷൂട്ട് ചെയ്ത് പുറത്തുവിട്ടവരും അറിയാതെ അത് പുറത്താവുകയും ചെയ്ത സംഭവങ്ങളുണ്ട്. എന്നാൽ ഫോട്ടോഷൂട്ടിൽ അറിഞ്ഞുകൊണ്ട് നിന്നുകൊടുത്ത മലയാളത്തിലെ സുന്ദരിക്കുട്ടികളെ കാണാം. കുഞ്ഞു രാമായണത്തിലെ കുഞ്ഞു സുന്ദരി ആര്യ ഫോട്ടോഷൂട്ടിൽ നിന്നുകൊടുത്തു തുടങ്ങിയത് നല്ല ഡ്രസ്സോട് കൂടിയായിരുന്നു. എന്നാൽ പിന്നെ ചുരിദാറിന്റെ പാന്റില്ലാതെ താരം പല ആംഗിളുകളിലും പോസ്റ്റ് ചെയ്തപ്പോൾ അത് ഹോട്ട് സീൻ വരെയായി. ജൂനിയർ ആർട്ടിസ്റ്റായി വന്ന് മികച്ച നടിയായി അഭിനയത്തിന്റെ എല്ലാ മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന കൃഷ്ണപ്രഭയും ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായി യൂട്യൂബിൽ വൈറലായി നിൽക്കുമ്പോൾ ഫോട്ടോഷൂട്ടിൽ ഹോട്ടായി നിന്നത് നാടക, comedy, സിനിമാ നടിയായ ഹിമാ ശങ്കറാണ്. മികച്ച രീതിയിൽ ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്ത ഹിമയുടെ ഏറ്റവും മികച്ച ഫോട്ടോ രംഗങ്ങളും വൈറൽ തന്നെ. പലോമ മൊന്നപ്പയെ നാം ആദ്യം പരിചയപ്പെടുന്നത് നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമിയിലൂടെയാണ്. എന്നാൽ ആ കൊച്ചു പെൺകുട്ടിയുടെ ഫോട്ടോഷൂട്ട് കണ്ടാൽ അവൾക്കെന്തോ വസ്ത്രത്തോട് അലർജിയുള്ളതുപോലെയാണ്. ഭാമയുടെ ഫോട്ടോഷൂട്ടും മികച്ച നിലവാരം പുലർത്തിയപ്പോൾ അനുമോളും ഒരു പരസ്യചിത്രത്തിനു വേണ്ടി ഫോട്ടോഷൂട്ടിൽ തകർത്തു. ലക്ഷ്മി റായ് ബിക്നിയിൽ ഫോട്ടോഷൂട്ട് നടത്തിയപ്പോൾ ശ്രുതി മേനോനും ഒരു ജ്വല്ലറിക്ക് വേണ്ടി ഫോട്ടോഷൂട്ടിൽ ഗ്ലാമറസായി പ്രത്യക്ഷപ്പെട്ടു. ശാലു കുര്യനും ഫോട്ടോഷൂട്ടിലൂടെ തന്റെ ശരീരത്തിന്റെ മാസ്മരികത ആരാധകർക്കായി പങ്കുവച്ചപ്പോൾ മമത മോഹൻദാസും ഫോട്ടോഷൂട്ടിൽ തിളങ്ങി തോപ്പിൽ ജോപ്പനിൽ അഭിനയിക്കുകയാണ് മമ്മൂട്ടിയോടൊപ്പം.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.